ആക്രമ പരമ്പരകൾക്ക് അവസാനമില്ലാതെ പൊന്നാനി കടവനാട് പ്രദേശം. ഒരിടവേളയ്ക്ക് ശേഷം യുവാവിന് നേരെ ആക്രമണമുണ്ടായതോടെ സ്വൈരജീവിതം നശിച്ച കടവനാട് പ്രദേശവാസികൾ. ആറുമാസം മുൻപാണ് കടവനാട് ബ്രാഞ്ച് സെക്രട്ടറിയും ദേശാഭിമാനി ലേഖകനുമായ പി എ സജീഷിന്റെ വീടിന് നേരെയും സി പി എം പ്രവർത്തകൻ കരുവടി മോഹനന്റെ വീടിന് നേരെയും ആർ എസ് എസ് പ്രവർത്തകരുടെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ നാലുപേർ അറസ്റ്റിലായിരുന്നു. തുടർന്നാണ് ശനിയാഴ്ച രാത്രിയിൽ യുവാവിന് നേരെയും ആക്രമണമുണ്ടായത്. ഈ മേഖലയിൽ നിരന്തരം R S S C P M സംഘർഷങ്ങൾ പതിവാണ്. കൂടാതെ സാമൂഹ്യ വിരുദ്ധ ശല്യവും മേഖലയിലുണ്ട്. കോൺഗ്രസ് കൊടിമരം നശിപ്പിക്കുന്നതും മേഖലയിൽ പതിവാണ്. രാത്രിയിൽ മദ്യപാനി സംഘങ്ങളുടെ വിളയാട്ടം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. തുടർച്ചയായി രാഷ്ട്രീയ സംഘർഷങ്ങളുണ്ടായിട്ടും മേഖലയിൽ പോലീസ് പെട്രോളിംഗ് ഉൾപ്പെടെ ശക്തമല്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.